സന്തോഷ് വർക്കിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ഇത് ഇന്റർവ്യൂ അല്ല, ജാങ്കോ സ്പേസിലെ ഒരു ആങ്കറും പുള്ളിക്കാരനും വരുന്നുണ്ട്. ഒരു കൺഫ്രണ്ടേഷൻ ആയിരുന്നു. അതിന്റെ പ്രിമൈസസ് എന്താണെന്ന് വെച്ചാൽ, അലൻ ജോസ് പെരേരയെ ഈ കുട്ടി, ഈ ആങ്കർ ഇന്റർവ്യൂ ചെയ്തപ്പോൾ സന്തോഷ് വർക്കിക്ക് കുട്ടിയെ ഇഷ്ടമായി. അപ്പോൾ മറ്റേ പഴയ സംഭവം തന്നെ, കല്യാണം കഴിക്കാൻ ഇഷ്ടമാണ്, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്നുള്ള മറ്റേ സലീം കുമാറിന്റെ മീമല്ലേ, അതുപോലെ തന്നെ പുള്ളി ഫേസ്ബുക്ക് പോസ്റ്റിൽ, ഡയറക്റ്റ് ഒന്നുമല്ല കേട്ടോ, ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടേക്കുന്നു, അലൻ ജോസ് പെരേരയെ ഇന്റർവ്യൂ ചെയ്ത ആ കുട്ടിയെ ഞാൻ കണ്ടു, എനിക്കിഷ്ടമായി എന്നുള്ള ആ ടൈപ്പിലൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഇത് കാരണം ആണ് ഈ ഈ- ഈ സംഭവം കൺഫ്രണ്ടേഷൻ നടന്നത്. അപ്പോൾ അതിൽ അവർ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് ഇങ്ങനെ പോസ്റ്റ് ഇട്ടത്, ഇത് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, എനിക്ക് യാതൊരു വിധത്തിലും അങ്ങനെയുള്ള റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഒരു തരത്തിലും ഇഷ്ടമോ നിങ്ങളോടില്ല എന്നുള്ളത് വളരെ ബോൾഡായിട്ട് ആ കുട്ടി ആ, ഇദ്ദേഹത്തിനോട് പറഞ്ഞു. അദ്ദേഹം പഴയതുപോലെ വൺ സൈഡ് ലവ് എന്താ കുഴപ്പമാണോ, അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ബ്രദറായിട്ടെങ്കിലും ഫ്രണ്ടായിട്ടെങ്കിലും അങ്ങനെയുള്ള സംഭവം ഉണ്ടല്ലോ പുള്ളിയുടെ, അതെപ്പോഴും ഉള്ളതാണ്. ആൾ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരുന്നു. ഇത് വള- വളരെ ക്രിഞ്ചായിട്ടുള്ള സംഭവമാണത് അദ്ദേഹത്തിന്റെ സൈഡിൽ നിന്നുള്ളത്. പക്ഷെ ഞാൻ ആലോചിച്ചത്, എന്തുകൊണ്ടാണ് ഈ ക്രിഞ്ചിരുന്ന് നമുക്ക് കാണേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് സന്തോഷ് വർക്കി എന്ന് പറയുന്ന ഇദ്ദേഹം, ആറാട്ടൻ എന്ന് സ്വയം വിളിക്കുന്ന ഇദ്ദേഹവും, അതുപോലെ തന്നെ അലൻ ജോസ് പെരേര എന്ന് പറയുന്ന ഒരു പണിയും എടുക്കാത്ത, ആം, എന്താ പണിയെടുക്കാ എടുക്കാതിരിക്കുക അദ്ദേഹത്തിന്റെ ഇഷ്ടം, ഓക്കെ. എന്നാൽ ഒരു ലോ ക്വാളിറ്റി കോണ്ടന്റ് തരുന്ന ഇത്തരം ആളുകളെ നമ്മൾ എന്തിന് സഹിക്കുന്നു എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് ഞാൻ ചിന്തിച്ചു, ഇവരെന്തിനാണ് ഇങ്ങനെ സ്വയം നാറുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചിന്തിച്ചപ്പോഴാണ് ഒരു കാര്യം ഞാൻ തിരിച്ച് ചിന്തിച്ചത്, ഞാൻ എന്തിനാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്? അപ്പോഴാണ് അതിൽ കുറച്ച് ഞാൻ ഇരുന്ന് ചിന്തിച്ചു. അപ്പോഴെനിക്ക് തോന്നിയത്, ഇതുപോലെ ലോ ക്വാളിറ്റി സാധനങ്ങളെല്ലാം കാണുന്നൊരു സമൂഹം ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. ആൻഡ് അവർ അതിനു വേണ്ടി സമയം ചെലവാക്കുന്നുണ്ട്. സമയം തൻ നമ്മളുടെ സമയം ചെലവാക്കിയിരുന്ന് കളിയാക്കുകയും ചീത്ത പറയുകയും ചെയ്യുന്നുണ്ട് ഇവരെ. പ്രശ്നം അവിടെ മാത്രമല്ല, നമ്മൾ ചെലവാക്കുന്നതെല്ലാം ഈ സോഷ്യൽ മീഡിയ ആപ്പുകളിലാണ്. അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വോയിസ് വരെ എടുത്ത് ഒപ്പിയെടുത്ത് എന്താണ് നമുക്ക് വേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് തന്നെ പ്രോഡക്റ്റ് വിൽക്കാനും നമ്മുടെ ഡേറ്റ വേറെ ആളുകൾക്ക് വിൽക്കാനും ഉള്ളൊരു സ്ഥലമാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ ഒരിക്കലും സോഷ്യലി കണക്ട് ചെയ്യാനുള്ള ഒരു പ്രോഡക്റ്റ് അല്ല പ്രൈമറിലി വിൽക്കുന്നത്. അവരൊരു ഡേറ്റ ടേക്കിംഗ് ആപ്പാണ്.
സോ അവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചിലവഴിക്കുന്ന, നമ്മൾ ഫ്രീ, നമുക്ക് ഫ്രീ ആയിട്ട് ഇവർ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനും ഫ്രീ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാനും, ഫേസ്ബുക്ക് ആണെങ്കിൽ ഓരോന്ന് ഷെയർ ചെയ്യാനും, Facebook, Instagram, YouTube, Snapchat, everything, അങ്ങനെ എല്ലാം അതിലെല്ലാം നമ്മൾ ഫ്രീ ആയിട്ടാണ് അക്കൗണ്ട് എടുക്കുന്നത്. നമുക്കൊരു പൈസയും കൊടുക്കേണ്ട ആവശ്യമില്ല അവർക്ക്. ഫ്രീ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിക്കാറില്ലേ എന്താണ് അവരുടെ വരുമാനം? അവരുടെ വരുമാനം ആഡ്സാണ്. നമുക്കോരോ സാധനങ്ങൾ അഡ്വർടൈസ്മെൻറ്റ് വിൽക്കുക എന്നുള്ളതാണ്. മാത്രമല്ല അവരുടെ സംഭവം എന്ന് പറഞ്ഞത് നമ്മളെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ആപ്പ് തുറന്നു അല്ലെങ്കിൽ ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈവൻ നമ്മുടെ വോയിസ് വരെ ഒപ്പിയെടുത്തുകൊണ്ട് നമ്മളുടെ ഡേറ്റ മനസ്സിലാക്കി, നമ്മുടെ ബിഹേവിയർ മനസ്സിലാക്കി, നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ കാര്യങ്ങൾ ഇഷ്ടമുള്ളതാണ്, നമ്മൾ എന്തൊക്കെ സൈറ്റാണ് നോക്കുന്നത്, നമ്മൾ എന്തിലാണ് കൂടുതൽ നേരം നമ്മൾ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന, ഏത് സൈറ്റിലാണ്, ഏത് പോസ്റ്റിലാണ്, എന്തൊക്കെ കാര്യങ്ങളാണെന്നെല്ലാം മനസ്സിലാക്കി അതിനനുസരിച്ച് അവർ അനലൈസ് ചെയ്തിട്ട് നമ്മളെക്കുറിച്ചൊരു ബി നമ്മുടെ ഒരു ബിഹേവിയർ പാറ്റേൺ പഠിച്ചിട്ട് അതിനനുസരിച്ച് നമ്മുടെ തിങ്കിങ്ങിൽ ഏതൊക്കെ പ്രൊഡക്റ്റാണ് ഇഷ്ടം, ഏതൊക്കെയാണ് ഇവർക്ക് പൊട്ടൻഷ്യലി നമുക്ക് വിൽക്കാൻ പറ്റുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് അവർ തന്നെ ഉപയോഗിക്കുകയും മറ്റുള്ളവർക്ക് ഈ ഡേറ്റ വിൽക്കുകയും ചെയ്യുന്നതാണ് ഇവരുടെയൊക്കെ പ്രൈമറി ഗോൾ എന്ന് പറയുന്നത്. അതാണ് അവരുടെ പ്രൈമറി ഒരു ബിസിനസ് മോഡൽ. അല്ലാതെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ആഡ് ഓൺ ആണ് അവർക്ക് വേണ്ടി. സോഷ്യലി കണക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു രീതിയാണ് നമ്മുടെ ഡേറ്റ എടുക്കുക എന്നുള്ളത്. അതുകൊണ്ടാണത് ഫ്രീ ആയിട്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളിതുപോലെ ലോ ക്വാളിറ്റി കണ്ടൻറ്റ് കൊടുക്കുന്ന, ലോ ക്വാളിറ്റി കോണ്ടൻറ്റ് നമുക്ക് തരുന്ന ആളുകളെയൊക്കെ ഇരുന്ന് ചീത്ത പറയാൻ വേണ്ടി ഇങ്ങനെ കുറേ മണിക്കൂറുകൾ ചിലവാക്കിയിട്ട് അതുകൊണ്ട് നടക്കുന്നത് എന്താണ്? നമ്മുടെ സമയം പോകുന്നു, നമ്മുടെ ഡേറ്റ നമുക്ക് ഈ സോഷ്യൽ മീഡിയ ആപ്പുകൾക്ക് കൊടുക്കുന്നു, അവർ തന്നെ നമ്മുടെ ഡേറ്റ ഉപയോഗിച്ച് മില്യൺസും ബില്യൺസും മേടിക്കുന്നു, വേറെ ആളുകൾക്ക് വിൽക്കുന്നു. അവർ തന്നെ നമ്മുടെ ഡേറ്റ ഉപയോഗിച്ച് നമുക്ക് തന്നെ സാധനങ്ങൾ കാണിച്ചു തരുന്നു, നമ്മളത് മേടിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കടയിൽ പോവുകയാണ്, നമ്മളോട് ചോദിക്കാതെ അവർ നമ്മുടെ പ്രൈവസി കോണ്ടൻ്റായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, നമ്മുടെ ബിഹേവിയർ പാറ്റേൺസൊക്കെ ആ കടയിൽ നിന്ന് ഒരാൾ അവർ തന്നെ ചോർത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മളോടിങ്ങനെ സംസാരിച്ച്. നമ്മൾ എന്താ വിശേഷം, എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ്, അതൊക്കെയാണ്, എന്താ വീട്ടിലെന്തൊക്കെയുണ്ട്, പുതിയതാരാ വന്നിട്ടുള്ളത്, ഓ ഗൾഫിൽ നിന്ന് വന്നു, അപ്പോൾ ഇതൊക്കെ ആവശ്യമുണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ ഡേറ്റ, നമ്മുടെ എന്താ സ്വകാര്യതയിലുള്ള സാധനം, ആ കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കിയിട്ട് നമുക്ക് തന്നെ ഒരു സാധനം വിൽക്കുകയാണ് അവർ. അത് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നു. എന്ന് വെച്ചാൽ നമുക്കെന്താവശ്യമെന്ന് നമ്മൾ തന്നെ നമ്മളറിയാതെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അതവർ നമുക്ക് വിറ്റിട്ട് നമ്മൾ തന്നെ പൈസ കൊടുക്കുകയും അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പ്രൊഡക്ട്സ് ഇപ്പോൾ മേടിക്കണമെന്ന് നമുക്ക് ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല ഈ ഇൻഫർമേഷൻസ്, ഞാൻ കൊടുത്ത ഇൻഫർമേഷൻസ് നമ്മൾക്ക് നമ്മളവർക്ക് കൊടുക്കണമെന്നും ആഗ്രഹം ഉണ്ടാവില്ല. പക്ഷെ നമ്മളറിയാതെ ഇതെല്ലാം ചോർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രൊഡക്റ്റ് മേടിച്ച് കഴിഞ്ഞിട്ട് ഇതിന് ചിലപ്പോൾ ഉപയോഗം പോലും ഉണ്ടാവില്ല. പക്ഷെ ആ സമയത്ത് നമ്മളുടെ സൈക്കോളജിക്കലായിട്ടുള്ള ആവശ്യങ്ങൾ അവർ മനസ്സിലാക്കി നമുക്കിതിപ്പോൾ കാണിച്ചെന്നാൽ നമ്മളിപ്പോൾ മേടിക്കുമെന്ന് മനസ്സിലാക്കുന്ന രീതിയിലാണ് അവർ തരുന്നത്, കാണിക്കുന്നത്. അതാണ് ഇവരുടെയൊക്കെ ഒരു മോഡൽ, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ മോഡൽ അതാണ്. അങ്ങനെ പൈസയും പോയി സമയവും പോയി മൂഞ്ചിത്തെറ്റിയിരിക്കുന്ന ആളുകളായിട്ട് മാറുകയാണ് നമ്മുടെ ഈ സമൂഹം. ഓൺലൈനിൽ എത്രത്തോളം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു അത്രത്തോളം നമ്മൾ ഡേഞ്ചറിലാണ്, ഇങ്ങനെ ചൂഷണത്തിനെതിരെ ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാനിത് ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. അല്ലാതെ എന്തിനാണ് നമ്മൾ ഈ ഇതുപോലുള്ള കോണ്ടൻറ്റുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള യൂസേഴ്സ് ലോ ക്വാളിറ്റി കോണ്ടൻറ്റ് തന്നിട്ടും നമ്മളെന്തിനാണ് ഇവരെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്? അവരുടെയൊക്കെ മനസ്സിൽ ഈ അലൻ ജോസ് പെരേരയൊക്കെ വന്നിരിക്കുന്നത് കണ്ടാൽ എന്തോ വലിയ സംഭവമാണ്, അയാൾ കാരണമാണ് ആർ ഡി എക്സ് ജയി വിജയി സിനിമ വിജയിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. ഏതോ കൂട്ടത്തിലേതോ നൂറുകണക്കിന് ആളുകളിൽ എവിടെയൊക്കെയോ അയാൾ മറിഞ്ഞിരിപ്പുണ്ടായിരുന്നു എന്നാണ് അയാൾ പറയുന്നത്. സോ അത്തരം ചിന്തകളുള്ള ആളുകളും അത്തരം ചിന്തകളുള്ള ആളുകളെ നമ്മൾ എന്തിനാണ് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല ഇത് സംവാട്ട് അവരുടെ ജീവിതം കൂടി നമ്മൾ നശിപ്പിക്കുന്നതാണ്. നമ്മൾ ഒരാളെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ടാലൻറ്റ് അവർക്കുണ്ടാവണം. അത് ചെയ്യാതെ ഇങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിച്ച് മുമ്പിലോട്ട് കൊണ്ടുവരുന്നത് വെറുതെ അവരെ ചീത്ത പറയാനാണെങ്കിൽ പോലും, കളിയാക്കാനാണെങ്കിൽ പോലും അവർ റിയലൈസ് ചെയ്യാതെ പോകുന്നത് ജീവിതത്തിൽ അധ്വാനിച്ചിട്ടേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യമാണ്. അധ്വാനത്തിനാണ് നമുക്ക് പൈസ കിട്ടുന്നത് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അവരെ മനസ്സിലാക്കിപ്പിക്കേണ്ടതാണ്. പക്ഷെ അതൊന്നും ചെയ്യാതെ വെറുതെ നമ്മുടെ സമയം കളഞ്ഞുകൊണ്ട് അവർ എന്തൊക്കെയോ ആക്കി മാറ്റിയാണ്, ജീവിതത്തിൽ ഒന്നുമല്ലാതാക്കി മാറ്റുന്ന ഒരവസ്ഥ തന്നെയാണിത്. അത് നമ്മളാണെങ്കിലും അവരാണെങ്കിലും. സത്യത്തിൽ ആരാ മണ്ടന്മാരിവിടെ? കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ തന്നെയല്ലേ. ഇത് കണ്ടുകൊണ്ടിരുന്നോട്ട് ഇതിൻ്റെ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന ആഡ്സിൽ നിന്ന് നമ്മൾ തന്നെ സാധനങ്ങൾ മേടിക്കുകയും നമ്മൾ തന്നെ പൈസ കൊടുത്തത് കളയുകയും പൈസ കളയുകയും അത് മേടിച്ചെടുത്ത് ഒരിക്കലും ഉപയോഗിക്കാതെ ഒരു വല്ലാത്തൊരു സൈക്കിളിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നല്ല നല്ല കോണ്ടൻറ്റിന് കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുക.
അല്ലാതെ ഇങ്ങനെയുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ ലോ ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈവൻ സോഷ്യൽ മീഡിയ നമ്മളുടെ സാധനം നമ്മളുടെ ഡേറ്റ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അത് റെസ്പോൺസിബിളി അവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക കുറച്ചുകൂടി. ആൻഡ് ഇത്തരം ഡേറ്റകളിൽ നിന്നും നമ്മൾ കാണുന്ന കാര്യങ്ങളിൽ നിന്നും അവർ നമ്മളെ ഗ്രഹിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ എന്തായാലും ഞാൻ ഇനി പറയുന്നതുകൊണ്ട് എല്ലാവരും സോഷ്യൽ മീഡിയ ക്വിറ്റ് ചെയ്യാനൊന്നും പോകണില്ല. സോ അങ്ങനെയാണെങ്കിൽ തന്നെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ തന്നെ ബെസ്റ്റ് കോണ്ടൻറ്റ് കണ്ടുകൊണ്ട് നമ്മളുടെ ക്വാളിറ്റി കുറച്ചും കൂടി ബെസ്റ്റാണെന്ന് അവർക്ക് മനസ്സിലാക്കി നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്ട്സ് അവർ നമുക്ക് വിറ്റോട്ടെ. അറ്റ്ലീസ്റ്റ് അതെങ്കിലും അങ്ങനെയെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാമല്ലോ. ബാക്കി പതിയെ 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 നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഒന്ന് മൂവ് ഔട്ടായാൽ മതിയാവും. കാരണം സംവെയർ അവർ ഭയങ്കര അൺഎത്തിക്കലായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്യുന്നത്. പക്ഷേ എല്ലാവരും ഭൂരിപക്ഷം ആളുകളും അഡിക്റ്റ് ആയതുകൊണ്ട് ഇങ്ങനെ നമുക്ക് മൂവ് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. സോ ചെയ്തു നോക്കുക. അറ്റ്ലീസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും മനസ്സിലാക്കുക, നമ്മളാണ് ഇങ്ങനെയുള്ളവരെ കളിയാക്കുമ്പോഴെങ്കിലും നമ്മളാണ് അവരെക്കാളും വലിയ വലിയ മണ്ടന്മാരെന്ന്. So bye.